അയ്യോ, ഇത് പെണ്ണുങ്ങൾ കുളിക്കുന്ന കടവാ, ആണുങ്ങൾ കുളിക്കുന്ന അപ്പുറത്താ.
ഇവിടെ ആണുങ്ങൾ കുളിച്ചാൽ എന്താ?
കുളിച്ചാലൊന്നുമില്ല, പെണ്ണുങ്ങളെല്ലാം ചേർന്ന് പോവും.
ഓഹോ, അത്രയേ ഉള്ളൂ. ആ, എന്നാലും ഒന്ന് കാണട്ടെ.
അയ്യോ വേണ്ട, വെറുതെ എന്തിനാ ആഭാസൻ എന്ന് പേരെടുക്കുന്നേ?
മനുഷ്യനായ ഏതെങ്കിലും പേരെടുക്കണ്ടേ? ഏതായാലും ഈ ആഭാസ് എന്ന പേര് എനിക്ക് വേണ്ട, ഞാൻ മാറിയേക്കാം.
എവിടെയാ വീട്?
അത് എനിക്ക് തന്നെ നിശ്ചയമില്ല,
ഇവിടെ പരിചയക്കാരാരെങ്കിലും?
ഇതുവരെ ഇല്ലായിരുന്നു.
ഇതെന്താ ഇടിക്കട്ടെയോ?
ഇടിക്കട്ടെയല്ല, ഇതെന്റെ ജീവനാണ്. മനസ്സിലായില്ലായിരിക്കും അല്ലേ? രക്തം കണ്ടാൽ എനിക്ക് അപസ്മാരം ഉണ്ടാവും. ആ സന്ദർഭത്തിൽ ഇവനാണ് എന്നെ രക്ഷിക്കുന്നത്.
പാൽ പാൽ.
തന്റെ വീട്ടിൽ എരുമയുണ്ടോടോ?
ആ, ഒരു വെളുത്ത സംസാരിക്കുന്ന എരുമയുണ്ട്. എന്തിനാ?
നാളെ തൊട്ട് കുറച്ച് എരുമപ്പാല് വേണം.
ആ എരുമ എന്തിനാ എരുമപ്പാല് കുടിക്കുന്നത്? സമാ സമം.
ഏ, താൻ നാളെ ഇങ്ങോട്ട് വാ കേട്ടോ, വെച്ചിട്ടുണ്ട്.
ഓ, പാൽ പാൽ മോനെ, പാല് വന്നു.
താൻ ഇന്നലെ തന്ന പാലിലൊരു തവളക്കുഞ്ഞുണ്ടായിരുന്നു.
ഓഹോ, അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ?
താനല്ലേ പാല് തന്നത്?
എടാ, മുനിസിപ്പാലിറ്റിക്കാർ തരുന്ന വെള്ളത്തിൽ തവള കുഞ്ഞല്ല പിന്നെ ആനക്കുഞ്ഞ് കിടക്കും. തോട്ടിലെ വെള്ളം ഒഴിച്ചാ പറയും മീൻ കുഞ്ഞ് കിടക്കുന്നു, പൈപ്പിലെ വെള്ളം ഒഴിച്ചാ പറയും തവള കുഞ്ഞ് കിടക്കണം. ഇനി ഞാൻ എന്തോ വെള്ളം ഒഴിക്കാനാ? മഴ വെള്ളം ഒഴിക്കാം.
ഏയ് മാധവൻ ചേട്ടൻ വിളിക്കുന്നു.
മാധവൻ ചേട്ടൻ ആരാത്?
കൊള്ളാം, താൻ ഏത് ലോകത്തിലാ ജീവിക്കണേ? മാധവൻ ചേട്ടൻ അറിയാത്തവർ ഈ ഭൂമി മലയാളത്തിലില്ല. അദ്ദേഹം ആള് മഹാപെശക. മര്യാദയ്ക്ക് എന്റെ കൂടെ വാ.
എന്തിന്?
വന്ന് കാല് പിടിക്ക്. കരഞ്ഞു പറഞ്ഞ ഒരു പക്ഷെ ക്ഷമിച്ചെന്ന് വരും. ആള് ഇഷ്ടപ്രസാദിയാ.
വാസുട്ടൻ ജോലി ചെയ്യും. ജോലി ചെയ്തില്ലേ മേസ്തിരി വഴക്ക് പറയും. എടോ താൻ പോയി പറ, ഇപ്പൊ വരുന്നില്ലെന്ന്.
മുതലാളി ഇല്ലാത്തപ്പോ അധികാരം മുഴുവൻ സുമതിക്കായിരിക്കും. എന്നോട് പോരെന്ന് പറഞ്ഞ എന്തിനാ?
അവര് വിളിച്ചത് വഴക്കിടാനാ. തനി ചട്ടമ്പികളവന്മാര്.
വാസു ഇവിടെ പുതിയ ആളല്ലേ, ആരെയും അറിയത്തുമില്ല.
എന്താടാ ഏ
ഇപ്പൊ സൗകര്യപ്പെടില്ലെന്ന് ആ സുമതിയെ പറയാൻ പറഞ്ഞു.
ഞാൻ ആരാണെന്ന് പറഞ്ഞില്ലേ?
പിന്നെ കുറച്ച് കൂട്ടിയും പറഞ്ഞു.
എന്നിട്ട്
പക്ഷെ അവനൊരു പുഴു പോലെ കരുതിയത്.
അവനോടൊന്ന് ചോദിച്ചിട്ട് തന്നെ കാര്യം.
പൊന്നാശാനെ ഇപ്പൊ പോകണ്ട, മുതലാളി അവിടെ ഉണ്ട്.
സാവിത്രി, സാവിത്രി,
ആഹാ, എങ്ങോട്ടാ കാലത്തെ ചമഞ്ഞൊരുങ്ങി? പെണ്ണ് കാണാൻ പോവാണോ?
നിന്നെ പോലെ ഒരു പെണ്ണിന്റെ ഓർമ്മ മനസ്സിലുള്ളപ്പോഴോ?
അല്ല, ഒരുക്കം കണ്ടോണ്ട് ചോദിച്ചതാ.
ഒരിടം വരെ ഒന്ന് പോണം. ഒരു പശുവിനെ നോക്കി വെച്ചിട്ടുണ്ട്. ആ നീ ഒരു കാര്യം ചെയ്യ്, ആ പടി വരെ പോയിട്ട് തിരിച്ചു വാ.
ഭ്രാന്തും തുടങ്ങിയോ?
ഇപ്പോഴില്ല, ഇനി വരുമോന്നും അറിയില്ല. ഒരു നല്ല കാര്യത്തിൽ ഇറങ്ങി തിരിക്കുമ്പോ നിന്നെ ശകുനം കൊണ്ടോണ്ട് പോന്ന് വിചാരിച്ച.
ഓ പിന്നെ
എടി, ഇരട്ട ബ്രാഹ്മണനെയും വേശ്യയും ശകുനം കാണുന്നത് നല്ലതാ.
തോയാസം പറഞ്ഞാലുണ്ടല്ലോ.
സത്യത്തിന്റെ നേരെ ആട്ടിയതുകൊണ്ട് യാതൊരു കാര്യവുമില്ല പെണ്ണെ.
ദേ
ദേഷ്യം വരുമ്പോഴാണ് നിന്നെ കാണാൻ കൂടുതൽ ഭംഗി. ആ കാന്താരി മുളകിന്റെ നിറം ചുവപ്പാണല്ലോ.
ഉച്ച വിട്ടു മോളെ.
തോമാ, ആ സുമതിയെ ഞാൻ എടുക്കൂടാ.
ആശാനെ, അവക്ക് കേവലോടാ താല്പര്യം.
ആ കിളവനൊട്ട് തിന്നയില്ല, ആ തിന്നാൻ വരുന്നവരെ കൂടി തീറ്റിക്കയില്ല.
ആശാനെ, അപ്പോൾ ആ സാവിത്രിയുടെ കാര്യം
അതൊരു പഴയ ചക്കട കാറില്ലടാ, ഇതൊരു കൊച്ചു പുത്തൻ തിയേറ്റർ. ഓടിക്കാൻ എന്ത് രസമാണെന്നാ.
ആശാൻ ആ വാസു ഇപ്പൊ സുമതിയുടെ കൂടെയാണെന്നുള്ള കേട്ടത്.
നാട്ടുകാർ പറയാ കേട്ടോ.
ഉം അവനെ അടുത്തോളാം.
ആശാനെ എന്റെ തല, അയ്യോ എന്റെ തല കാണാനില്ല ആശാനെ, തല കാണാനില്ല.
എന്താടാ എന്ത്? ആ നിന്റെ തലക്കൊന്നും പറ്റിയില്ല, അതവിടെ തന്നെ ഉണ്ട്.
അയ്യോ അയ്യോ
പിന്നെ തലക്കകത്താണൊന്നും ഇല്ലാത്തത്. ഏതൊരു വേണ.
നിനക്കിപ്പോ എന്നെ പറ്റിയടാ. ആശം വാ.
അയ്യോ ആശാനെ, ഞാനുണ്ട്. അയ്യോ വെള്ളം.
മോളെ,
വാങ്ങിക്കോ മോളെ.
മോടെ പേരെന്താ?
ബിന്ദു.
മോടെ അച്ഛനെവിടെ ജോലി?
ബിന്ദു, ഇവിടെ വാ.
വാസു, വാസു ജോലി ചെയ്താ മതി. ഇവിടെ ഉള്ളവരുടെ കുടുംബകാര്യം ഒന്നും അന്വേഷിക്കാം. മനസ്സിലായല്ലോ? നിങ്ങൾ പൊയ്ക്കോ.
ശരി മുതലാളി.
നാരായണ ചേച്ചി എന്റെ അമ്മേ? നാരായണ ചേച്ചിക്ക് സുഖമില്ല മോളെ, മരുന്ന് വാങ്ങിക്കാൻ പോയി.